DEVAMRUTHAM.
നമസ്കാരം. ദേവാമൃതത്തിൻ്റെ മറ്റൊരു മനോഹരമായ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദയംഗമമായ സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുസാഗരം.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Get a better future with KRS Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് KRS Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
സാഗരം അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം.
ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. നമസ്കാരം. സമകാലിക ജീവിതത്തെ ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിലൂടെ നോക്കിക്കാണുന്ന ഗുരുസാഗരം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ രണ്ടാം വട്ട സിലോൺ യാത്ര നടക്കുന്ന സമയം 1918 ഗുരുദേവൻ ആദ്യമായിട്ട് സിലോണിൽ പോയത്. ഇപ്പോൾ അതിൻ്റെ ശതാബ്ദി വർഷം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് നമ്മൾ. 1926 ശ്രീനാരായണ ഗുരുദേവൻ രണ്ടാം വട്ടം സിലോണിൽ പോയി. അതിൻ്റെ കാരണം ഒരു തിക്ത ഫലമായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ മഠവുമായി ബന്ധപ്പെട്ട സ്വത്തിനെ ചൊല്ലി ഉണ്ടായിരുന്ന ഒരു തർക്കമാണ് അതിന് പിന്നിൽ ഉണ്ടായ കാരണം. അപ്പോൾ സ്വത്ത് ആർക്ക് എന്നുള്ള ആ തർക്കം മുറുകി വന്ന് കോടതി വ്യവഹാരങ്ങളിലേക്കൊക്കെ പോകുമെന്നുള്ള അവസ്ഥയായപ്പോൾ ഗുരുദേവന് വലിയ വിഷമം തോന്നി. ആ വിഷമത്തിൻ്റെ പിൻബലത്തിലാണ്, ആ വിഷമമാണ് ഗുരുദേവനെ സിലോണിലേക്ക് യാത്ര ചെയ്യാൻ പ്രേരിപ്പിച്ചത്.
ആ വിഷമവുമായിട്ട് സിലോണിലെ മണൽപ്പരപ്പിൽ അനന്തമായ ആകാശത്തെയും പരന്നു കിടക്കുന്ന ആ സമുദ്രത്തെയും നോക്കിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ ഇരുന്നപ്പോൾ ഒപ്പം കൂടിയ ശിഷ്യർ അവരിങ്ങനെ ഓരോന്ന് ചിന്തിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടായിരിക്കാം ഗുരുസ്വാമി മനസ്സ് വിഷമിച്ചപ്പോൾ ഈ സിലോണിലേക്ക് പോകുന്നത്? അവർ തനിയെ ഒരു കാരണം കണ്ടെത്തി. ഈ ശ്രീലങ്ക അഥവാ സിലോൺ എന്ന് പറയുന്നത് മോഹങ്ങളുടെ ശവപ്പറമ്പാണ്. പുരാണം നോക്കിയാൽ അറിയാം, സീതയിൽ മോഹിതനായിട്ട് അന്യൻ്റെ ഭാര്യയായിട്ട് പോലും അവരെ സ്വന്തമാക്കാൻ വേണ്ടി രാവണൻ അവരെ തട്ടിക്കൊണ്ടുവന്നത് ഇവിടെയാണ്. ഇവിടെ വെച്ചിട്ട് ആ ആഗ്രഹത്തിൻ്റെ പേരിൽ രാവണന് ജീവനും സ്വത്തുവകകളും ഒക്കെ നശിച്ച് ഇവിടെ മണ്ണടിഞ്ഞു പോയി. പിൽക്കാലത്ത് ബുദ്ധമതത്തിൻ്റെ വലിയ കേന്ദ്രമായി മാറിയത് അഹിംസയുടെ ഒരു പ്രവാചക ഭൂമി പോലെയായി ശ്രീലങ്ക. അശോകൻ എന്ന് പറയുന്ന ചക്രവർത്തി നിരവധി പേരെ കൊന്നൊടുക്കി യുദ്ധം നയിച്ചിട്ട് ഒടുവിൽ കലിംഗ യുദ്ധത്തിൽ വെച്ചിട്ട് മാനസാന്തരം വന്ന് ബുദ്ധധർമ്മത്തെ സ്വീകരിച്ചത് ഈ സിലോണിലെ മണ്ണിൽ എത്തിയായിരുന്നു. അത് പ്രചരിപ്പിച്ചുകൊണ്ട് അശോകൻ തൻ്റെ മക്കളെയും സിലോണിലേക്കാണ് അയച്ചത്. അപ്പോൾ സിലോൺ എന്ന് പറയുന്നത് നമ്മുടെ മോഹങ്ങളുടെ എല്ലാം ശവപ്പറമ്പാണ്. അതുകൊണ്ട് ഒരുപാട് സ്വത്തുവകകൾ തനിക്ക് ചുറ്റിനും താൻ അറിയാതെ ഉണ്ടായപ്പോൾ അതൊക്കെ മാനവ സമൂഹത്തിന്, കഷ്ടപ്പെടുന്നവർക്ക്, ഇല്ലായ്മ അനുഭവിക്കുന്നവർക്ക് ആലംബമാകുന്ന ഇടങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗുരു ഉപയോഗിച്ചു തുടങ്ങുമ്പോഴാണ് അത് ആർ നടത്തണം എന്നുള്ള രീതിയിലുള്ള തർക്കമുണ്ടായത്. അപ്പോൾ തൻ്റെ ആ വലിയ ലക്ഷ്യത്തിൻ്റെ ഒരു ശ്മശാന ഭൂമിയിലാണ് താൻ നിൽക്കുന്നതെന്നാവും ഗുരുദേവൻ ഇപ്പോൾ നനയ്ക്കുന്നത് എന്നൊക്കെ ഈ ശിഷ്യന്മാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ ഗുരുവിനെ കാണാനെത്തി. ഗുരുദേവൻ കുറച്ച് ദൂരെയാണ് ഇരിക്കുന്നത്, ശിഷ്യന്മാരാണ് ഇദ്ദേഹം കണ്ടത്. അപ്പോൾ ശിഷ്യന്മാരോട് ഇദ്ദേഹം പറഞ്ഞു, ഗുരുദേവന് സിലോണിൽ കുറച്ച് സ്ഥലവും ഒരു മന്ദിരം പണിയാനുള്ള പൈസയും നൽകാനാണ് താൻ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർക്ക് പെട്ടെന്ന് സന്തോഷമായി. ഇവിടെ തങ്ങൾ ഇപ്പോൾ ഒരിടവും ഇല്ലാതെ നിൽക്കുകയാണ്, അപ്പോൾ ഇവിടെ ഒരു മഠവും കുറച്ച് സ്ഥലവും കിട്ടിയാൽ സന്തോഷമായി. അപ്പോൾ ഇവർ ഈ വന്നയാളെയും കൂട്ടിക്കൊണ്ട് സന്തോഷത്തോടു കൂടി ഗുരുവിൻ്റെ അടുക്കലെത്തി. അപ്പോൾ എന്തിൻ്റെ പേരിലാണോ താൻ ദേശം വിട്ട് ഇവിടെ എത്തിയത്, അതേ സാധനവും അതേ പ്രലോഭനവുമായിട്ടാണ് ഈ ശിഷ്യർ വീണ്ടും ആളെ കൊണ്ടുവരുന്നത്.
സ്വാമിക്ക് കുറച്ച് ഭൂമി എഴുതിത്തരാൻ, തീറാധാരം എഴുതിത്തരാനാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, നമുക്കോ ഭൂമിയോ, കുറച്ച് ആകാശം തീരെഴുതി തരാമോ എന്ന് ചോദിച്ചു. ഈ ആകാശത്തിൻ്റെ ഒരു വിശാലത, ആ വിശാലത മനുഷ്യ മനസ്സിനുണ്ടായാൽ ഈ ഭൂമിയും ഈ സ്വത്ത് തർക്കവും ഒന്നും നമ്മെ ബാധിക്കുകയില്ല. ഉള്ളത് ഇല്ലാത്തവന് കൂടി പങ്കിട്ട് കൊടുക്കുന്ന ഒരു സംസ്കാരമുണ്ട്. അത് ധർമ്മബോധം ഉള്ളവർക്ക് മാത്രം പ്രാപ്യമാകുന്ന സംസ്കാരമാണ്. അതുകൊണ്ടാണ് നമ്മിലൊക്കെ ധർമ്മബോധം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു സംസ്കാരത്തിലേക്ക് നമ്മെ കൊണ്ടുവരാൻ ഗുരുദേവൻ ലക്ഷ്യം വെച്ചത്. പക്ഷേ അത് ബോധ്യമാവാത്ത ഒരു ജനതയോട് പിന്നീട് എന്ത് പറയാനാണ്? അതുകൊണ്ടാണ് ചോദിച്ചത്, ആകാശം തീരെഴുതി തരാമോ, ഈ വിശാലതയെ തീരെഴുതി തരാമോ, നാം ഇവർക്ക് പങ്കിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞത്. അതിനുശേഷം ഗുരുദേവൻ അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. അപ്പോഴാണ് ശിഷ്യർ പശ്ചാത്തപിച്ചു പോയത്. എന്തിൻ്റെ പേരിലാണോ ഗുരുദേവൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്, ആ പ്രലോഭനവുമായിട്ടാണല്ലോ തങ്ങൾ വീണ്ടും ഗുരുദേവൻ്റെ അടുത്തേക്ക് ചെന്നതെന്ന് വിചാരിച്ചു. അവർ അങ്ങനെ മാനസാന്തരപ്പെട്ട് ഗുരുദേവൻ്റെ കൂടെ നടക്കുമ്പോൾ ഗുരുദേവൻ ഒരു സാധു ഒരു മന്ദിരത്തിൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്നത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പണ്ട് നാമും ഇതുപോലെ കിടന്നിട്ടുണ്ട് ഒരുപാട് ഇടങ്ങളിൽ. അന്നൊക്കെ ഇതുപോലെ ഒരിടം രാത്രികാലത്ത് കിട്ടിയാൽ വലിയ ആശ്വാസമായിരുന്നു. ഇത് പറഞ്ഞിട്ട് ഗുരുദേവൻ നടന്നുപോയി. ഭഗവാൻ പറയുന്ന ഓരോ വാക്കിലും മൗനത്തിന് പോലും വലിയ അർത്ഥമുണ്ട്. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നവർ, ക്ഷേത്രങ്ങളിൽ കടക്കുവാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നവർ, ആരാധിക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നവർ, നന്നായി വസ്ത്രമെടുക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നവർ, വിദ്യാഭ്യാസത്തിന് സ്വാതന്ത്ര്യമില്ലായിരുന്നവർ, ഇങ്ങനെ എല്ലാത്തിനും അടിപ്പെട്ട് കിടന്ന ഒരു ജനതയ്ക്ക് ഇതെല്ലാം നേടിക്കൊടുത്ത് അവർക്ക് ഈ സ്വതന്ത്രമായി ഈ സമൂഹത്തിൽ ജീവിക്കാനൊരവസരമുണ്ടാക്കി കൊടുത്തപ്പോൾ കിട്ടിയ ധർമ്മസ്വത്തുക്കളുടെ പേരിൽ തർക്കിക്കാനും കലഹിക്കാനുമാണ് ആ ജനത നോക്കിയത്. ജീവിതത്തിൻ്റെ വ്യക്തമായ അവബോധം അവരിൽ പകർന്നു കൊടുക്കാൻ തനിക്ക് സാധിച്ചില്ലല്ലോ എന്ന് ഭഗവാന് വിഷമം തോന്നുകയുണ്ടായി. നമ്മളെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഒരു നേരത്തെ ആഹാരം കിട്ടിയെന്നാൽ അത് അടുത്ത നേരം കിട്ടണമെന്ന് വിചാരിക്കും. എന്നും ആഹാരം കിട്ടിക്കൊണ്ടിരുന്നാൽ അത് നല്ല പാത്രത്തിൽ കിട്ടണമെന്ന് വിചാരിക്കും. നല്ല പാത്രത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കണമെന്ന് വിചാരിക്കും. പിന്നെ അത് വിളമ്പിത്തരാൻ സുന്ദരിയായൊരു ഭാര്യ ഉണ്ടാകണമെന്ന് വിചാരിക്കും. ഇതൊരു മണിമാളികയാകണമെന്ന് വിചാരിക്കും. ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു പരിധിയും ഉണ്ടാവില്ല. ആ പരിധിയില്ലായ്മ അനുസരിച്ച് നമ്മളൊക്കെ സങ്കുചിതരായി പോകും. ഹൃദയത്തിൻ്റെ വിശാലത, മനസ്സിൻ്റെ വിശാലമായ ആകാശം നമുക്കൊന്നും ഒരിക്കലും തീരെഴുതി എടുക്കുവാനായിട്ട് സാധിക്കാറുമില്ല. ഭഗവാൻ തൻ്റെ തിക്താനുഭവം കൊണ്ട് പോലും നമുക്ക് നൽകുന്നത് ഒരു വലിയ ജീവിത പാഠമാണ്. ആ ഹൃദയത്തിൻ്റെ വിശാലമായ ആകാശക്കീറ് സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഗുരുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇനി ഇന്നത്തെ ഗുരുമൊഴിയിലേക്ക്.
സാഗരം, അറിവിൻ്റെ സാഗരം.
മിതമായ ഉറക്കം, മിതമായ ആഹാരം, മിതമായ വസ്ത്രധാരണം, മിതമായ സംസാരം എന്നിവയാണ് ബ്രഹ്മചാരികൾക്ക് വേണ്ടത്. ശ്രീനാരായണ ഗുരുദേവൻ.
ഗുരുസാഗരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Get a better future with KRS Sreenarayana College, Thozhuvanoor, Valanchery. കൂടുതൽ വിവരങ്ങൾക്ക് KRS Sreenarayana College Arts and Science, Self Finance College, affiliated to Calicut University, Thozhuvanoor, Valanchery.
DEVAMRUTHAM.